Hello dear friends, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് വേക്കൻസിയുടെ കാര്യവും അതുപോലെ ജെ പി എച്ച് എൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു വേക്കൻസിയാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലേക്കുള്ള ഡിസ്ട്രിക്ട് വൈസ് അപേക്ഷിക്കാൻ പറ്റുന്ന കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ലാസ്റ്റ് ഡേറ്റ് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സെപ്റ്റംബർ മൂന്നാം തീയതി വരെ ഉണ്ട്. ഓക്കെ, അപേക്ഷിക്കാൻ പറ്റുന്നത് പതിനെട്ട് തൊട്ട് നാൽപ്പത്തിനാല് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. S S L C, A N M with registration, അതുപോലെ മുസ്ലിം കാറ്റഗറി, ആ ഒരു വേക്കൻസി ഒരു വേക്കൻസി ഉള്ളൂ കണ്ണൂർ ജില്ലയിൽ. അടുത്തത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് staff nurse G N M അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആർ ആർ ബിയിൽ അപേക്ഷിക്കാം. ആർ ആർ ബി ചെന്നൈ എന്ന് ഗൂഗിളിൽ അടിക്കുമ്പോൾ ഇതുപോലെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ക്ലിക്ക് here apply online എന്ന് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. അത് കഴിഞ്ഞിട്ട് ഈ ഫസ്റ്റ് കാണുന്ന പാരാമെഡിക്കൽ കാറ്റഗറീസ് അപ്ലൈ എന്ന് കൊടുക്കുക. എന്നിട്ട് login with Aadhaar login with Aadhaar phone number കൊടുക്കുക. അത് കഴിഞ്ഞ് ഫോൺ നമ്പർ അത് ആധാർ ഒ ടി പി വരും, അത് എൻ്റർ ചെയ്യുക. എന്നിട്ട് I am not a robot എന്നിവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ ലോഗിൻ കൊടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരൊക്കെയോ സംശയം ചോദിച്ചിരുന്നു എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ. അപ്പോൾ ആർ ആർ ബി ചെന്നൈയുടെ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ നേഴ്സിംഗ് സൂപ്രണ്ട് വേക്കൻസിയാണ്. നാൽപ്പത്തിനാല് തൊള്ളായിരം ഇനിഷ്യൽ പേ, ഇരുപത് തൊട്ട് നാൽപ്പത് വരെ അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറി നാൽപ്പതാണ്. ഒ ബി സി നാൽപ്പത്തി മൂന്നായിരിക്കും, എസ് സി എസ് ടി നാൽപ്പത്തഞ്ചായിരിക്കും. അപ്പോൾ ഈ ആർ ആർ ബിയുടെ അതുപോലെ എയിംസിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിലുണ്ട്. പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. എനിക്ക് വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ staff nurse D H S staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോഴേ നമുക്ക് ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾക്ക് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇടുക്കിയിൽ ഇടുക്കിയിൽ എൻ എച്ച് എം ആരോഗ്യ കേരളത്തിൽ ഓഡിയോളജിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പോസ് ചെയ്ത് വായിക്കുക. Audiologist junior consultant M B H plus B D S അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കാണ്. മുപ്പതിനായിരം രൂപ ശമ്പളമുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദമാണ്. അത് കരാർ നിയമനമാണ്. മുപ്പത്താറായിരം രൂപയാണ് മാസവേതനം. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ബിരുദം ബി എഡ് ആണ്. അതുപോലെ സീനിയർ ട്രീറ്റ്മെൻറ്റ് സൂപ്പർവൈസർ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലേ എടുത്തിട്ട് സീനിയർ ട്രീറ്റ്മെൻറ്റ് സൂപ്പർ ലാബ് സൂപ്പർവൈസറുണ്ട്, ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് നോക്കിയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. കുറച്ച് ആർ ആർ ബിയുടെ നിങ്ങൾ കഴിവതും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. R R B G N M അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ അടുത്ത D H S staff nurse എക്സാമിന് വേണ്ടിയും nursing tutor എക്സാമിന് വേണ്ടിയും ഇപ്പോഴേ പഠിച്ച് തുടങ്ങേണ്ടവർക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.
പിന്നെ അതുപോലെ ജെ പി എച്ചിൻ്റെ ഒരു വേക്കൻസി കണ്ണൂർ ജില്ലയിലുള്ളത്. സോ ഇത്രയുള്ള വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. All the best.